ദക്ഷിണ നാവിക കമാൻഡ് സംഘടിപ്പിക്കുന്ന കൊച്ചിയുടെ സ്വന്തം കായികോത്സവമായ കൊച്ചി നേവി മാരത്തണിന്റെ ആറാം പതിപ്പ് ഡിസംബർ ഇരുപത്തൊന്നിന് നടക്കും. നാവിക ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന മാരത്തണിൽ ഇത്തവണ ഏഴായിരത്തിലധികം കായിക പ്രേമികൾ പങ്കെടുക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇരുപത്തൊന്ന് കിലോമീറ്റർ ഹാഫ് മാരത്തൺ, പത്ത് കിലോമീറ്റർ റൺ, അഞ്ച് കിലോമീറ്റർ ഫൺ റൺ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം. ഇതാദ്യമായി കുടുംബങ്ങൾക്കായുള്ള ഫാമിലി റണ്ണും മാരത്തണിലുണ്ട്. അഞ്ച് കിലോമീറ്റർ ഫൺ റണ്ണിന്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തുന്നതെന്ന് റേസ് ഓർഗനൈസറും നേവൽ എയർക്രാഫ്റ്റ് യാർഡ് സൂപ്രണ്ടുമായ കമാൻഡർ സുധീർ റെഡ്ഡി പറഞ്ഞു.
It's with pride that I announce that the SouthernNavalCommand will be hosting the sixth edition of the KochiNavyMarathon on twenty-first December twenty twenty-five. The response last year was nothing short of phenomenal. Over five thousand participants came together. This year, with your support, we are aiming even higher, a target of more than seven thousand spirited runners. Just like last year, the event will be held in the scenic Wellington Island. However, with a growing number of participants, this year's race will kick off and conclude at the K K Premchandran Sports Complex near K V Port Trust Ground.
മത്സരം എന്നതിനപ്പുറം ആരോഗ്യത്തിന്റെയും ഫിറ്റ്നസിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്സവമായാണ് നേവി ഇതിനെ കാണുന്നത് എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് ഈ വിഭാഗത്തിൽ ഒരുമിച്ചോടാം. മാതാപിതാക്കൾക്കും രണ്ട് കുട്ടികൾക്കുമാണ് പങ്കെടുക്കാൻ അവസരം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ സ്കൂളുകൾ, കോളേജുകൾ, കോർപ്പറേറ്റ് കമ്പനികൾ എന്നിവിടങ്ങളിൽ നിന്നും സ്ഥിരമായി മാരത്തണിൽ പങ്കെടുക്കുന്നവർ, അമേച്ചർ ഓട്ടക്കാർ, കുടുംബങ്ങൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് റെക്കോർഡ് പങ്കാളിത്തമാണ് നേവി ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ഇക്കാരണത്താൽ ഒരുക്കങ്ങളും വിപുലമായ തോതിലാണ്. മാരത്തണിന്റെ പ്രചരണാർത്ഥം നവംബർ, ഡിസംബർ മാസങ്ങളിൽ കൊച്ചിയിലെ പ്രധാന സ്ഥലങ്ങളിൽ പ്രമോ റൺ നടക്കും. വില്ലിംഗ്ടൺ ഐലൻഡിലെ പോർട്ട് ട്രസ്റ്റ് കേന്ദ്രീയ വിദ്യാലയത്തിന് സമീപമുള്ള കെ കെ പ്രേമചന്ദ്രൻ സ്പോർട്സ് കോംപ്ലക്സിൽ നിന്നാണ് മാരത്തൺ തുടങ്ങുക. മുപ്പത്തിയൊന്നിന് മുമ്പ് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് രജിസ്ട്രേഷൻ ഫീസിൽ ഇരുപത്തഞ്ച് ശതമാനം സൂപ്പർ ഏർലി ബേർഡ് ഇളവ് ലഭിക്കും. നവംബർ പതിനഞ്ചിന് മുൻപ് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പത്ത് ശതമാനവും ഇരുപതോ അതിലധികമോ പേരുള്ള സംഘമായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇരുപത് ശതമാനവും ഇളവുണ്ട്. അഞ്ച് കിലോമീറ്റർ മാരത്തണിന് അറുന്നൂറ് രൂപയും പത്ത് കിലോമീറ്റർ മാരത്തണിന് തൊള്ളായിരം രൂപയുമാണ് രജിസ്ട്രേഷൻ ഫീസ്. ഇരുപത്തൊന്ന് കിലോമീറ്റർ ഹാഫ് മാരത്തണിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. ഫാമിലി ഫൺ റണ്ണിൽ പങ്കെടുക്കുന്ന ഒരു കുടുംബത്തിന് അറുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. ഏർലി ബേർഡ് ഇളവെന്ന നിലയിൽ നാനൂറ്റി അമ്പത് രൂപയാണ് രജിസ്ട്രേഷന് നൽകേണ്ടത്.